ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്വീറ്റ് എടുക്കാനായിട്ട് അമ്മ വന്നതാണ്, കമല അടുക്കളയിലേക്ക് വന്നതാണ് സുധാര മാഷ് പറഞ്ഞിട്ട്. ആ സമയത്ത് വേദ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ സ്വീറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനെന്തോ തിന്നാനൊരാഗ്രഹം. ആ വിശ്വേട്ടനായിരിക്കൂലേ കാരണം? അതേ മോളെ, വിശ്വേട്ടൻ തന്നെയാണ് കാരണം, വിശ്വം തന്നെയാണ് അതിന് കാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം നന്ദിനി ഇങ്ങനെ ഒന്ന് കേട്ടോണ്ട് മാറി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ ശ്രീജയ്ക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്ന് കമല ഇങ്ങനെ പറയുക. ആ മുഖമൊന്ന് കാണണമായിരുന്നു പൈസ കൊടുത്തപ്പോൾ, ആ അഭിമാനം, അവൾക്ക് ഈ കുടുംബത്തോട് ഒരു പ്രത്യേക സ്നേഹമാണ് എന്ന് കമല പറഞ്ഞു. അപ്പം നന്ദിനി അവിടെ നിന്ന് മനസ്സിലാലോചിക്കുക, എല്ലാം അങ്ങോട്ട് കൊടുത്തിട്ടൊരു സ്നേഹം എനിക്ക് വേണ്ട എന്ന്. അവൾ മാത്രമായിട്ട് നന്നാവണമെന്ന് ഒരിക്കലും അവൾ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്വാർത്ഥ ചിന്ത അവൾക്കുണ്ടാവുകയില്ല. ഞാൻ സ്വാർത്ഥയാന്നല്ലേ നിങ്ങൾ രണ്ടുകൂടെ പറയുന്നത്? വേദ പറഞ്ഞു, ആ ശരിയാ, ഈ വീട്ടിലെ എല്ലാ ജോലിയും ഒറ്റയ്ക്കെടുത്താലും ശ്രീചേട്ടത്തിക്ക് ഒരു പരാതിയില്ല. എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാൽ ഒരു പരാതിയും പറയില്ല, പരിഭവവും പറയില്ല. അപ്പോഴേക്കും നന്ദിനി അവിടെ ഒന്ന് മനസ്സിലോർക്കുക, എന്നാൽ പിന്നെ ഞാനൊരു പരാതിയും എല്ലാ പരാതിയും പറഞ്ഞുകൊണ്ട് പരിഭവമായിട്ട് നടക്കുമെന്നങ്ങ് പറഞ്ഞാൽ പോരെ ഇതുങ്ങൾക്ക് എന്നും പറഞ്ഞ് എല്ലാം നന്ദിനിയെ കുറ്റം പറയുന്ന രീതിയിലാക്കി മാറ്റുകയാണ് നന്ദിനി. ആ സമയത്താണ് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നത്. ഇതെന്താ നന്ദിനി നീ ഇവിടെ നിൽക്കുന്നത്? ഞാനിച്ചിരി വെള്ളം കുടിക്കാൻ വന്നതാ. എന്നിട്ട് പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ഇവിടെ നിന്നൊന്നുമല്ല, ശ്രീജേടത്തി വാ എന്നും പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരുടെ അടുക്കളയിലേക്ക് പോവാണ്. എന്തായാലും നമ്മുടെ ശ്രീജ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ആ ഞങ്ങൾ നിന്നെക്കുറിച്ച് പറയായിരുന്നു എന്ന് കമല പറഞ്ഞു കേട്ടോ. ആഹാ, മുല്ലപ്പൂക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ശ്രീജ പാലെടുത്തോണ്ട് പോകാനായിട്ട് വന്നതാ, വിശ്വേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാ. ആഹാ, അവൻ അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയോ, നന്നായി. അപ്പം നന്ദിനി പറഞ്ഞു, എന്നാ പിന്നെ എല്ലാവർക്കും കൂടെ മേടിക്കായിരുന്നു ഓരോ മുഴം. ആ ഞാനത് വിശ്വേട്ടനോട് പറഞ്ഞതാ. അപ്പം വേദ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശ്രീജേട്ടത്തി, വിശ്വേട്ടൻ സ്നേഹത്തോടെ ശ്രീജേട്ടത്തിക്ക് തരുന്നതിൻ്റെ പങ്ക് പറ്റാൻ ആർക്കും അവകാശമില്ല. അപ്പോഴാണ് നമ്മുടെ ശ്രീജയുടെ കയ്യിലിരിക്കുന്ന പാല് കാണുന്നത് നന്ദിനി. ഇതെന്തോ ഇത്തിരി പാലാ, വിശ്വേട്ടന് കൊടുക്കാൻ അമ്മ പറഞ്ഞതാ, എന്താ നന്ദിനിക്ക് വേണോ എന്ന് കമല ചോദിച്ചപ്പോഴേക്കും, അയ്യോ എനിക്ക് വേണ്ടേ, എന്തായാലും ഒരു ജോലി കിട്ടിയപ്പോഴേക്കും പൂവും പാലും ഒക്കെ ആയല്ലോ, എന്തായാലും വിനായകേട്ടനും കൊണ്ട് അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് എന്തായാലും നന്ദിനി പോകുന്നതിന് മുമ്പ് നമ്മുടെ വേദ പറഞ്ഞു, നാളെ നന്ദിനിയേടത്തിന്റെ വീട്ടിലേക്ക് ഞാൻ ഉണ്ടാവില്ല. അപ്പോൾ ശ്രീജ ചോദിച്ചു, വേദ ഇവിടെ ഒറ്റയ്ക്കാവില്ലേ, വിശ്വേട്ടനൊക്കെ ജോലി കഴിഞ്ഞ് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞല്ലോ. ആ വിക്രത്തെ കുട്ടി വേദയ്ക്ക് വന്നാൽ എന്താ കുഴപ്പം, ഞാനില്ല. അപ്പോൾ കമല പറഞ്ഞു, അതെ അവൾ വരണ്ട, അനാവശ്യമായിട്ടുള്ള ചോദ്യം അന്വേഷണമൊക്കെ ആകും, വിക്രത്തോട്ട് ഇവിടെ നിന്ന് മാറാതെ നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞോളാം. ഓ, ആളുകൾ ചോദിക്കുമ്പം ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നെങ്കിലേ, മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാവുമായിരുന്നെങ്കിൽ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ച് എന്തിനാ എന്ന് നന്ദിനിയുടെ ചോദ്യത്തിന് കമലയാണ് ഉത്തരം പറഞ്ഞത്. നന്ദിനിയല്ല മതി. ആ അങ്ങനെ താക്കീത് കൊടുത്ത് പറഞ്ഞു വിടുകയാണ് നന്ദിനിയെ. എന്നാ താക്കീത് കിട്ടിയാലും നന്ദിനിക്ക് കാര്യമൊന്നുമില്ല. അങ്ങനെ നന്ദിനി മുറിയിലേക്ക് ചെന്നു. ദാ ഈ ഇതങ്ങോട്ട് പിടിക്കുക എന്നും പറഞ്ഞ് വെള്ളം കൊണ്ട് കൊടുത്തു. അല്ല, ഇവിടെ ഒരു ജഗ്ഗുണ്ട്, ദേ ഇതിനകത്ത് നിറച്ച് വെള്ളമുണ്ട്, പിന്നെ എന്തിനാ വെള്ളം എന്ന് വിനായകൻ ചോദിച്ചപ്പോൾ അത് അമ്മയും വേദയും കൂടെ അവിടെ സംസാരിക്കുന്നത് എന്താന്ന് കേൾക്കാനായിട്ട് ഞാൻ നിന്നു. അപ്പോൾ ശ്രീചേട്ടത്തി വന്നിട്ട് ഇതെന്താ ഇവിടെ നിൽക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെള്ളം എടുക്കാൻ വന്നതാണ്. പിന്നെ വെള്ളം എടുക്കാതിരിക്കാൻ പറ്റുമോ?
ഞാൻ അങ്ങോട്ട് അഭിനയിച്ചു. ഓ, നീ ആയതുകൊണ്ട് അവരെ അന്ന് ആർക്കും മനസ്സിലായി കാണൂല. അത്ര നാച്ചുറലായിട്ടാണല്ലോ മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കുന്നത്. ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. എൻ്റെ ഉള്ളിൽ പലതും ഉണ്ട്, നല്ലതായാലും ചീത്തയായാലും. ചിലരെ പോലെ പാവം കാണിച്ച് നടക്കാനൊന്നും എനിക്ക് പറ്റില്ല. ജോലിക്ക് പോയിട്ട് എത്രയോ ദിവസമായുള്ളൂ. അപ്പോഴേക്കും ഭാര്യയ്ക്ക് മുല്ലപ്പൂ, ഭർത്താവിന് ബദാം മിൽക്ക്, എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. വിനേട്ടാ, ഇത്രയും കാലമായിട്ട് നിങ്ങളെന്തൊക്കെ വീടിന് വേണ്ടി ചെയ്തു? എന്ത് കാശ് കൊടുത്തു? അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു കട്ടൻ ചായയെങ്കിലും സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ പറ. നിങ്ങളുടെ അമ്മയ്ക്ക് മൂത്ത മകനോട് ഇളയ മകനോട് ഇച്ചിരി മമത കൂടുതലാണ് അവരുടെ ഭാര്യമാരോടും. ഏയ്, അമ്മയ്ക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ടതാ എൻ്റെ നിന്ന് നന്ദിനി പറഞ്ഞപ്പോഴേക്കും എന്താ എന്നെക്കാൾ ഇഷ്ടം അവരെയാന്ന് പറയുന്നതോ എന്ന് വിനായകൻ ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ആറ്റിറ്റ്യൂഡ് കണ്ടാ അറിയത്തില്ലേ, വേറെ അമ്മയും കൂടെ ശ്രീജടുത്തെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല. ശ്രീജടുത്തേക്ക് സ്വാർത്ഥതയില്ല, എല്ലാ പണിയും ചെയ്യും. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, അത് ശരിയാ, അതിനർത്ഥം എനിക്ക് സ്വാർത്ഥതയുണ്ടെന്നല്ലേ? എടി, അതങ്ങനെയാ പറഞ്ഞതെന്ന് തോന്നി നീ അങ്ങ് തിരുത്തിയാ പോരെ. ആ പിന്നെ എനിക്ക് പറ്റത്തില്ല പണിയൊന്നും ചെയ്യാനായിട്ട്, ഞാൻ അങ്ങനെയൊന്നുമല്ല. എന്നാ പിന്നെ നിന്നെക്കുറിച്ചല്ല അവർ പറഞ്ഞതെന്ന് കരുതി സുഖമായിട്ട് കിടന്നുറങ്ങാൻ നോക്ക. നാളെ വീട്ടിലേക്ക് പോകാനുള്ളതല്ലേ? ആ, നാളെ മുതൽ ഞാൻ വിനയേട്ടനും ബദാമിൽക്ക് തരും. അങ്ങനെ ഒരാൾക്ക് മാത്രം പ്രത്യേകതയില്ലാന്ന് അമ്മ മനസ്സിലാക്കണം. എടി നന്ദിനി, ഇത്രയും നാളും ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരുന്നല്ലേ ചേട്ടൻ, അങ്ങനെ ഇച്ചിരി സന്തോഷിക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് ബ്രോക്കർ പണിയില്ലാതെ സ്ഥിരമായിട്ട് പണിയില്ലാന്ന് അവർ പരിഹസിക്കാൻ തുടങ്ങും. എടി, ഈ ബദാമിൽക്കൊന്നും അധിക കാലം ഉണ്ടാവില്ല, നീ സമാധാനിക്കുക. എന്നാലും അവരുടെ സംസാരം കേൾക്കുമ്പോൾ എനിക്ക് കലി കയറുക. ആ, ഇത്തിരി തണുത്ത വെള്ളം കുടിച്ചിട്ട് കുറച്ച് നേരം കണ്ണടച്ചങ്ങനെ നിൽക്കുക. അറക്കാൻ കൊണ്ടുപോകുന്ന പോത്തിൻ്റെ കഴുത്തിൽ ചുവന്ന മാല ഇട്ട് കൊടുത്തു എന്ന് വെച്ച് അതിനെ തൊഴുത് പ്രാർത്ഥിക്കാനൊന്നും അല്ലല്ലോ, നീ കിടക്കാൻ നോക്കടി. എന്നാലും വിശ്വേട്ടന് ജോലി മേടിച്ചു കൊടുത്ത് വിക്രത്തിന് പണി കൊടുക്കണ്ടായിരുന്നു. വേദക്കും വിക്രത്തിനും. ഇതിപ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്നത് വരെ ദിവസവും അവരുടെ സന്തോഷം കാണണ്ടേ? എന്തെങ്കിലുമൊക്കെ വേഗം സംഭവിച്ചാൽ മതിയായിരുന്നു. എന്തായാലും നമ്മുടെ വിക്രം വർക്ക്ഷോപ്പിലാണ് കേട്ടോ. അതാണ് പിന്നെ കാണിക്കുന്നത്. അനിയൻകുട്ടനും ഉണ്ട്, ജോസഫും ഉണ്ട്, പിന്നെ ആ പുതിയ ചെറുക്കനും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു ജോലി സംഘടിപ്പിച്ചേ പറ്റൂ എന്നാണ് വിക്രം ഇവരോട് പറയുന്നത്. ഇതിപ്പോൾ എന്താ ഇങ്ങനെ ഒന്ന് തോന്നാനായിട്ട്? ആ, പെട്ടെന്ന് കുറച്ച് എനിക്ക് വേണം കുറച്ച് പൈസയൊക്കെ. ഇന്നാൾ നീ കാശുണ്ടാക്കാനായിട്ട് ചുമക്കാനായിട്ട് പോയില്ലായിരുന്നു, ചുമടി ചുമക്കാൻ പോയില്ലായിരുന്നോ? അത് പെട്ടെന്ന് കുറച്ച് കാശ് വേണോ, അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ പോയത്. ഹേ, അങ്ങനെയൊക്കെ പോയോ? ശ്രീനി സാറ് തരത്തില്ലായിരുന്നോ എന്നാ ചെറുക്കൻ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിവൻ്റെ അച്ഛൻ മേടിക്കത്തില്ലല്ലോ. സ്വന്തമായിട്ട് അധ്വാനിച്ച കാശ് കൊണ്ട് അച്ഛന് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കണമെന്ന് ഇവൻ്റെ ഭാര്യ പറഞ്ഞപ്പോൾ ചാക്കി ചുമക്കാൻ പോയവനാ ഇവൻ. ആ, എന്തായാലും പ്രായം കൂടിയിട്ടില്ലല്ലോ, നിനക്ക് വല്ല PSC ടെസ്റ്റൊക്കെ എഴുതിക്കൂടെ? ഓ, അതൊക്കെ പഠിച്ച് ജോലിയൊക്കെ കിട്ടി വരുമ്പോൾ എത്ര കാലാകും, അതൊന്നും അത്ര എളുപ്പമൊന്നുമല്ല. അല്ല, നിനക്കിപ്പോൾ എന്താ അത്ര ജോലി വേണമെന്ന് തോന്നൽ? ആ, ഇന്നലെ വേദ കുറച്ചൊക്കെ സംസാരിച്ചു, അവൾ പറഞ്ഞതിൽ ശരിയുണ്ടെന്നൊരു തോന്നൽ.
അപ്പോഴേക്കും നമ്മുടെ ജോസഫ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ നോക്കുകയാണ് വണ്ടിയുടെ വർക്ക്ഷോപ്പിലെ. ഈ കുറേ നേരം ഇത് നോക്കണു, ഇത് ശരിയാകുന്നില്ലല്ലോ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, നീ അങ്ങോട്ട് മാറിക്കേ, ഞാൻ നോക്കട്ടെ. അങ്ങനെ വിക്രം ഒന്ന് നോക്കി ഇതേ വണ്ടി സ്റ്റാർട്ടാവുകയും ചെയ്തു കേട്ടോ. ആഹാ, ഇത് കൊള്ളാലോ, എത്ര നേരമായി ഞാൻ പാടുപെടുന്നു. അപ്പോഴേക്കും ആ കൂടെയുള്ള പണിയനാ ചെറുക്കൻ വന്നിട്ട് പറഞ്ഞു, അതെ നീ വീണ്ടും ചില വീട്ടുകാര്യങ്ങളെന്ന സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് ലോഹിതദാസിൻ്റെ കഥാപാത്രം ജയറാമിനോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ചോക്കുമലയിലിരിക്കുന്നവൻ ചോക്കന്വേഷിച്ച് നാടാകെ നടന്നതുപോലെയാണ് നിന്റെ ജീവിതം എന്ന്. ഏടാ, ഇങ്ങനൊരു കഴിവില്ലേ നിനക്ക്? ഈ വർക്ക്ഷോപ്പിൽ തന്നെ ജോലി ചെയ്താൽ പോരെ, എന്തിനാ വേറെ നോക്കുന്നത്? ശരിയാ, നീ എന്തിനാ വേറെ പണി നോക്കുന്നത്? അല്ലേ, രാജേട്ടൻ പറഞ്ഞതുപോലെ ചെയ്തു നോക്കിയിട്ടുണ്ടെന്നല്ലാതെ ഒന്നും പഠിച്ചിട്ടില്ല. എടാ, നിനക്ക് പണി അറിയാവോന്നാ, ആദ്യം നീ ഒരു നല്ല ദിവസം നോക്കി പണി തുടങ്ങുക. രാജേട്ടനെ അറിയുമ്പോൾ ഹാപ്പിയാകും. ആ സമയത്താണ് വിക്രത്തിനൊരു കോള് വരുന്നത്. ആ അമ്മേ എന്ന് വിളിച്ചോണ്ട് കമലയാട്ടോ വിളിക്കുന്നത്. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേടാ എന്ന് പറഞ്ഞു വിക്രം. ഛേ എന്ന് പറഞ്ഞു വിക്രത്തോട് കമല. ആ എന്തിനാ ഇപ്പം ഞാൻ വരുന്നത്? അതെ, ഞങ്ങളൊക്കെ നന്ദിനിയുടെ വീട്ടിലേക്ക് പോവാ, വേറെ ഇവിടെ തനിച്ചേ ഉള്ളൂ. അതിന് ഞാൻ എന്തിനാ വരുന്നത്? അവൾക്ക് കൂട്ടിരിക്കാനോ? പിന്നെ നീ അല്ലാതെ വേറെ ആരെങ്കിലും അവൾക്ക് കൂട്ടിരിക്കേണ്ടത്? നിങ്ങൾ അവൾ ഒറ്റയ്ക്കിരുന്നാലൊന്നും സംഭവിക്കൊന്നുമില്ല. എൻ്റെ അമ്മ, എനിക്ക് 100 കൂട്ടം പണിയുണ്ട് ഇവിടെ. തൽക്കാലം അമ്മ പറയുന്ന പണി മോൻ ചെയ്യുക, വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്നും പറഞ്ഞിട്ട് അമ്മ കോളും കട്ട് ചെയ്തു. എന്തായാലും വിക്രം ഫോൺ എടുക്കാതെയാണ് പോയത്. വിക്രത്തിൻ്റെ ഫോൺ എടുക്കാതെയാണ് പോയത്. മാത്രമല്ല വിക്രത്തിനോടൊപ്പം ജോസഫും പോയിട്ടുണ്ട്. കാരണം ജോസഫിന് ബൈക്ക് വേണം. അതിന് വേണ്ടിയിട്ട് വിക്രത്തെ അവിടെ കൊണ്ടിറക്കിയതിന് ശേഷം ജോസഫ് തിരിച്ചു പോകാനുള്ള പരിപാടിയാണേ. അവൻ്റെ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിയൻകുട്ടൻ സജീവിനോട് പറയാണ്, ആ സജീവ് നോക്കിക്കോ, ആ വേറെ ഇവനെ ശരിക്കും മാറ്റിയെടുക്കും. എന്തായാലും നന്ദിനിയും വിനായകനും അതുപോലെ ശ്രീജയും ഒക്കെ പോകാനായിട്ട് ഇങ്ങനെ റെഡിയായി ഇറങ്ങാണ്. വിശ്വ ഉണ്ട് കേട്ടോ. അപ്പോൾ കമല റെഡിയായിട്ട് ഇറങ്ങി വന്നില്ല. കമല പുറത്തു പോയിട്ട് വന്നതാണ്. അമ്മ ഇതെന്താ ഇപ്പോൾ വരാത്തെ? ആ ദേ അച്ഛൻ ബ്ലോക്ക് ഓഫീസ് വരെ പോയിരിക്കുക, ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് വന്നോളാം. അല്ല, വിശ്വേട്ടനോട് ഓഫീസിൽ 2 ദിവസം ലീവ് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ എന്തായാലും അവർ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ വിളിക്കാൻ ഓർത്തതാ, പക്ഷേ വേണ്ടി വന്നില്ല എന്നൊക്കെ വിനായക വലിയ വീമ്പ് പറയുക. എന്തായാലും അച്ഛൻ വരാൻ ഒരുപാട് സമയമാകുമോ? ആ എന്തായാലും 10 മണി കഴിയത്തില്ലേ ബ്ലോക്ക് ഓഫീസ് തുറക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യുക, നിങ്ങളങ്ങ് പൊക്കോ, ഞാനും അച്ഛനും കൂടി വന്നേക്കാമെന്ന് പറഞ്ഞു. അവസാനം നന്ദിനിയും ഇവരൊക്കെ അങ്ങ് പോവുകയാണ്. കമലയും വേദയും മാത്രമായി അവിടെ. അപ്പോഴേക്കും വേദ ചോദിച്ചു, അമ്മയൊക്കെ പോകാനായിട്ട് താമസം വരുമോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഒന്ന് ഉമാമഹേശ്വര ക്ഷേത്രം വരെ പോയിട്ട് വരാം. അവിടെ മുത്തശ്ശി വരുന്നുണ്ട്. അപ്പോൾ പോയിട്ട് വരുമ്പോൾ ചിലപ്പോൾ താമസിച്ചാലോ. വിക്രം വരല്ലേ, വിക്രം വരുമ്പോൾ വിക്രത്തോട് പറയാം നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് എന്ന് കമല പറയുകയും ചെയ്തു. അങ്ങനെ വിക്രത്തെ കാത്തു നിൽക്കുക. അങ്ങനെ വിക്രം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബൈക്ക് തിരിച്ചു പോകുന്ന സൗണ്ട് കേട്ടു. വിക്രം വന്നിട്ട് ഇതെന്ത് പറ്റി, ബൈക്ക് വിക്രം തിരിച്ചു പോയോ, അങ്ങോട്ട് കയറിയില്ലേ എന്നാണ് ആദ്യം ഇവരെ ഓർത്തത്. പക്ഷേ ജോസഫാണ് തിരിച്ചു പോയത്. വിക്രം അകത്തേക്ക് കയറി വന്നിരുന്നു. പിന്നെ കാണിക്കുന്നത് ശ്രീനി സാറിൻ്റെ വീട്ടിലേക്ക് പുളിക്കം വരുവാണ് കേട്ടോ. സുധാ മാഡം ഉണ്ട്. ആ സാറില്ലേ, സാറ് കുളിക്കുക. അല്ല, എന്താ കാര്യം? ആ, കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ വെയിറ്റ് ചെയ്തോളാം. അല്ല, എന്താ കാര്യം എന്ന് പറ. അതെ, പലിശയ്ക്ക് കൊടുത്തതിൻ്റെ പിരിവ് കാശ് കൊണ്ടുവന്നതാ എന്ന് പറഞ്ഞപ്പോൾ അതെന്താ എന്നെ ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? അയ്യോ, ഒരു ബുദ്ധിമുട്ടുമില്ല എന്നും പറഞ്ഞ് മാഡത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എങ്ങനെയുണ്ട്, കൃത്യമായിട്ട് അടയ്ക്കുന്നുണ്ടോ? അതോ കയ്യിലെ മുതൽ വല്ലവരുടെയും കയ്യിലിരിക്കുമോ? അപ്പോഴേക്കും അത് അതെ, മുമ്പൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് വിക്രമായിരുന്നു. അപ്പോഴൊക്കെ കൃത്യമായിട്ട് പലിശ മുതലും കിട്ടിയിരുന്നു. ഇപ്പം എന്താ കുഴപ്പം? അതെ, സാറ് വിക്രത്തിനെ ജനറൽ സെക്രട്ടറി ആയിട്ട് നോമിനേറ്റ് ചെയ്തിരിക്കുകയല്ലേ, അതിപ്പോൾ സാറിന് തന്നെ തലവേദനയായി മാറി. പൊളിറ്റിക്സിൽ സജീവമായിട്ട് സജീവമാകാൻ പോകുന്നയാൾ പലിശ പിരിക്കാൻ പോകുന്നത് ശരിയല്ല എന്നും പറഞ്ഞ് വിക്രത്തിനെ സാറ് തന്നെ മാറ്റി നിർത്തിയിരിക്കുക. ആളുകൾക്ക് പഴയ പേടിയൊന്നുമില്ല. അവനായിരുന്നെങ്കിൽ കാശ് കൃത്യമായിട്ട് കിട്ടിയേനെ. ഇപ്പം പലർക്കും വലിയ താല്പര്യവും ഒന്നുമില്ല. അതെ, വിക്രവും വേദയും കൂടി വിക്രത്തെ നന്നാക്കി എടുക്കാൻ വേദയും സാറും കൂടി ശ്രമിക്കുക. അല്ല, വേദ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ സാറെന്തിനാ ഇത് സാറിന് തന്നെ പണിയാവുന്ന എനിക്ക് തോന്നുന്നത്. എനിക്കിത് നേരിട്ട് സാറിനോട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് മേഡത്തോട് പറഞ്ഞത്. എന്തായാലും പുള്ളിക്കാരി ഒരു ഇച്ചിരി പ്രശ്നക്കാരിയാണല്ലോ. വിക്രത്തെ തകർക്കാനാണ് ഈ പുള്ളിക്കാരിയുടെ ശ്രമവും. വിക്രം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇത് എന്താണ് ഇത്രയും താമസിച്ചത്? നീ വന്നിട്ട് വേദയ്ക്ക് അമ്പലത്തിൽ പോയിട്ട് വരണമായിരുന്നു. എന്താ അവൾക്ക് തനിയെ പോകാൻ പറ്റില്ലേ? അച്ഛൻ 10:30 മണിയാകുമ്പോഴേക്കും ബ്ലോക്ക് ഓഫീസിൽ നിന്ന് കവലയെത്തും. അപ്പോഴേക്കും അങ്ങോട്ട് ഞാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് പോയി വരുന്ന ഈ കുട്ടിക്ക് വണ്ടി കിട്ടണ്ടേ? അത് ഞാൻ മുത്തശ്ശിയെ വിളിച്ച് പറഞ്ഞോളാം. അതെയാ, ഇവൻ്റെ കയ്യിൽ ചാവിയുള്ളതാ. ഞാൻ ഇറങ്ങിയാലും വീട് പൂട്ടി നീ ഇവനെ കൊണ്ട് അമ്പലത്തിൽ പോയിട്ട് വന്നാൽ മതി. എൻ്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല ഇവളെ കൊണ്ടുപോകാൻ. നിൻ്റെ വണ്ടി എന്തിയേ? അത് ജോസഫ് കൊണ്ടുപോയി, അവനോട് കൊണ്ടുവരാൻ പറ, അത്രയല്ലേ ഉള്ളൂ. ആ അമ്മ, അത് നീ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നങ്ങ് കേട്ടാൽ മതി. ആ ഇങ്ങനെ കമല പോയി. നമ്മുടെ വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഹലോ വെട്ടുപോത്തേ, മുത്തശ്ശി അമ്പലത്തിലുണ്ടോ എന്ന് ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ കേട്ടോ, അതുവരെ താങ്കൾ ഇവിടെ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വേദ അപ്പുറേക്ക് പോയി ഫോൺ എടുത്ത് വിളിക്കാനായിട്ട്. വേദ ഫോൺ അവിടെ മൊത്തം നോക്കുകയാണ്. പക്ഷേ വേദൻ്റെ ഫോൺ കണ്ടില്ല. വിക്രം, വിക്രം, വിക്രുവിൻ്റെ ചെവി കേട്ടൂടെ? എന്നെ അങ്ങനെ വിളിക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫോൺ കാണാനില്ല മനുഷ്യ, നിങ്ങളൊന്ന് നോക്ക്, എനിക്ക് മനസ്സില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ ഇരിക്കുകയാണ്. ഇവൾ ആ ഫോൺ അവിടെ ഇവിടെ ഒക്കെ നോക്കി കണ്ടില്ല. ഈശ്വര, ഇനി അമ്മയുടെ ബാഗിൽ വല്ലതും ആയി പോയി കാണുമോ എന്തോ. എന്തായാലും അമ്മേനെ ഒന്ന് വിളിച്ചു നോക്കണം. നിങ്ങളുടെ ഫോൺ ഇങ്ങെടുത്തേ. എന്തായാലും ഫോൺ തപ്പിയ വിക്രത്തിന് ആ നഗ്ന സത്യം മനസ്സിലാവുകയാണ്. വിക്രത്തിൻ്റെ കയ്യിൽ ഫോണില്ല കേട്ടോ. ഈശ്വര, ഫോൺ വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുക. എന്തായാലും വേറെക്ക് ഇത് കണ്ടിട്ട് ചിരിയാണ് വന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും. See okay, thank you.